ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ഇപ്പോൾ തന്നെ മിസ് റോട്ടൻമേയറെ കാണാൻ പോവുകയാണ്. ക്ലാര മ്യൂസിക് റൂമിലുണ്ട്. നീ അവിടെ പോയി അവളോടൊപ്പം കളിച്ചോളൂ.
അപ്പം രാവിലെ ഞങ്ങൾക്ക് breakfast idli സാമ്പാറും ആയിരുന്നു.
Thank you.
ഞാനും കാശിക്കുട്ടനും തന്നെയുള്ളൂ വീട്ടിലെ. ചേട്ടായി രാവിലെ ഓട്ടം പോയി, വെളുപ്പിനെ പോയിട്ടോ, മൂന്ന് മണിയായപ്പം പോയി. അപ്പോൾ ഇന്ന് രാവിലെ കാശിക്കുട്ടന് ഇഡലി സാമ്പാറും കഴിക്കാൻ കൊടുക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിച്ചു കാശിക്കുട്ടാ? വേഗം വേഗം കഴിക്കണം.
മിസ്റ്റർ സെസ്മാൻ, ക്ലാര എവിടെയുണ്ടെന്ന് അറിയാമോ?
പറയൂ ഹൈഡി.
ആ
അവളെ എവിടെയെങ്ങും കാണാനില്ല.
ആ
ക്ലാര,
ക്ലാര മോളെ,
ക്ലാര, നീ എവിടെയാണ്?
മിസ് ക്ലാര!
അവൾ എവിടെ പോയതാവോ?
സാർ, പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നു. ക്ലാര പുറത്തേക്ക് പോയി കാണും.
പുറത്തേക്കോ? നമ്മുടെ ക്ലാരയോ?
പക്ഷേ അവൾ എവിടെയായിരിക്കും പോയിരിക്കുക?
അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഹൈഡി, ആ ക്ലോക്കിനടുത്തേക്ക് പോവരുത്. അവൾ എവിടെ പോയെന്ന് എനിക്കറിയാം.
അപ്പം ഞാൻ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കുന്ന ഒരു വീഡിയോ കുറേ ദിവസം കൊണ്ട് ഞാൻ എടുക്കണമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പം എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവനെയും വെച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു.
ഇന്ന് നിനക്ക് വളരെ നീളം വെച്ചുവല്ലോ ക്ലാര.
സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു സ്പൈഡർമാനെ മേടിച്ച് തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയേക്കും. ആ സ്പൈഡർമാൻ ആ ഇവിടെ ഇരി, ഇത് നമുക്ക് മേടിക്കണം പോയി. സ്പൈഡർമാനെ മേടിക്കണ്ടേ? ആ മേടിച്ചു തരും. സൂപ്പറാണോ ഇഡലി സാമ്പാർ? ഇത് കാരണം അവരോട് പറഞ്ഞേ സൂപ്പറാണ്.
ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, ഹൈഡിയുടെ കുരുത്തക്കേട് കാരണമാണ് ക്ലാര ഓടിപ്പോയത്.
കൈ കൊണ്ട് കാണിച്ചേ.
ക്ലാരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മിസ്റ്റർ സെസ്മൻ നിന്നെ ഒരിക്കലും വെറുതെ വിടില്ല, മനസ്സിലായോ?
ആ
നീ ഇപ്പൊ തന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോളൂ.
ഞാൻ രണ്ട് ഇഡലി രാവിലെ കഴിപ്പിക്കാൻ ശ്രമിക്കും.
മിസ്റ്റർ സെസ്മൻ തിരികെ വന്നാൽ ഉടനെ തന്നെ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, ഓർത്തോ?
പിന്നെ രാവിലെ ഒരു ഗ്ലാസ് പാല് ഞാൻ കൊടുക്കും. പിന്നെ ഒരു മുട്ടയും കൊടുക്കും കേട്ടോ. അത് ഡെയിലി കൊടുക്കുന്ന ഒരു ഗ്ലാസ് പാലും മുട്ടയും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഇഡലിയും ദോശയൊക്കെ ആണെങ്കിൽ കഴിക്കും. ചപ്പാത്തിയും ഇച്ചിരിയൊക്കെ കഴിക്കും. വേറെ പുട്ട്, ഉപ്പുമാവ് അങ്ങനെയുള്ള ഒന്നും കൊടുത്താൽ കഴിക്കത്തില്ല. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ ഇന്നലെ മഴയുണ്ടായിരുന്നു?
ദാ അവിടെയുണ്ടവൾ.
ഇവിടെ ഇന്നലെ വൈകുന്നേരം ഭയങ്കര മഴയായിരുന്നു.
ഏ, ക്ലാര, ക്ലാര,
പിന്നെ രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ വൈകുന്നേരത്ത് മഴ.
ക്ലാര, എന്റെ മോളെ, നിനക്ക് നിൽക്കാൻ കഴിഞ്ഞു.
അപ്പോൾ എനിക്ക് ഈ രാവിലത്തെ തണുപ്പും കൊണ്ട് ഭയങ്കര ജലദോഷവും തുമ്മലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
നിനക്ക് സാധിച്ചിരിക്കുന്നു.
ഹൈഡിയാണ് എനിക്ക് ഈ ധൈര്യം തന്നത് പപ്പ.
ആ വെള്ളം തരാം, ഇതൂടെ തിന്നിട്ട് അമ്മ വെള്ളം എടുത്തോണ്ട് വരാം.
എനിക്കിപ്പോ വിശ്വാസമായി എനിക്ക് നടക്കാൻ പറ്റുമെന്ന്.
എനിക്കറിയാമായിരുന്നു മോളെ നീ നടക്കുമെന്ന്.
ആ വെള്ളം എടുത്തോണ്ട് വരാം.
അതിന് ഹൈഡി എനിക്കെന്റെ കൂടെ വേണം പപ്പ. എന്റെ ഒപ്പം അവൾ നിന്നോട്ടെ പപ്പ. എനിക്ക് ആകെയുള്ള ഫ്രണ്ടാണ്.
ആ ആ
മിസ്, അവള് തിരികെ എത്തി. ക്ലാരി ഒപ്പമുണ്ട്. ഹൈഡി മോളെ,
മോളെ ക്ലാര, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ സംഭവിച്ചത്?
അവൾ എനിക്ക് ഇഷ്ടപ്പെട്ട കേക്ക് വാങ്ങാൻ പോയതായിരുന്നു. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടതും എന്നോട് ചോദിക്കാമല്ലോ.
ഓ
എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് മിസ് റോട്ടൻമയർ. എനിക്ക് മനസ്സിലായി ഹൈഡി എപ്പോഴും നിങ്ങൾക്കൊരു ഭാരമാണെന്ന്.
ആ
അതുകൊണ്ട് എൻ്റെ അമ്മയോട് ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ സഹായിക്കാൻ പറയാം. ഹൈഡി എൻ്റെ ക്ലാരയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ്.
ഈ കൊച്ചു ടി വിയിൽ കാണാൻ ഏകദേശം ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞൊരു കാർട്ടൂണാണ് ഡോറ.
അതുകൊണ്ട് അവളും നമ്മളോടൊപ്പം ഉണ്ടാവും.
പക്ഷേ അത് എങ്ങനെയാണ്?
അതിപ്പോൾ സൺഡേ എനിക്ക് തോന്നുന്നു ഡോറ രാവിലെ കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു.
വിഷമിക്കണ്ട മിസ് റോട്ടൻമയർ, എൻ്റെ അമ്മ ഒരിക്കലും നിങ്ങളുടെ ജോലിക്കൊരു തടസ്സമാകുകയേയില്ല.
അപ്പം ഇപ്പം കൊച്ചു ടി വിയിൽ ഹൈഡി എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മാത്രമല്ല, ഇനി ഒരിക്കലും നിങ്ങൾ ഒരാളെയും സെല്ലറിൽ പൂട്ടിയിടരുത്.
അത് അതേ ഉള്ളൂ,
ആ അത് പിന്നെ സർ, എനിക്കപ്പോ തോന്നി അതായിരുന്നു നല്ല വഴിയെന്ന്.
ഇനി ശകലം കൂടെ ഉള്ളൂ, തീരും. ആ നമുക്ക് അംഗനവാടി പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ്. കാശിക്കുട്ടന് ഇപ്പോൾ രണ്ടേ മുക്കാൽ വയസ്സായി. മൂന്ന് വയസ്സാകുമ്പോൾ ഞങ്ങൾ മെയ് ഇരുപതാം തീയതി കേട്ടോ കാശിക്കുട്ടന് മൂന്ന് വയസ്സാകുന്നേ.
പോ ഹൈഡി.
അപ്പം ഞങ്ങൾ കാശിക്കുട്ടനെ അംഗനവാടി കൊണ്ടുപോയി വിടും അല്ലേ? അംഗനവാടി പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ മേടിക്കണം?
അത് തിന്നരുത്.
ബാഗ് മേടിക്കണം, കൊട മേടിക്കണം, ആ വാട്ടർ ബോട്ടിൽ മേടിക്കണം. മേടിക്കണ്ടേ? ആ പിന്നെ കാശിക്കുട്ടൻ സ്പൈഡർമാൻ്റെ ഒരു ഫാനാണ്. സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ് കാശിക്കുട്ടന്.
പുതിയ കെലോഗ്സ് ചോക്കോസ്.
അപ്പം സ്പൈഡർമാൻ്റെ ബാഗ്
മമ്മ പ്ലീസ്.
ഓക്കെ, ആദ്യം കുറച്ച് മൾട്ടിഗ്രെയിൻ.
അതൊക്കെയാണ് പുള്ളിക്ക്. ഡോറയുടെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
മൾട്ടിഗ്രെയിൻ.
ഓക്കെ.
സ്പൈഡർമാനെ ഇഷ്ടമാണ്. പക്ഷെ കാർട്ടൂൺ ഡോറയുടെ ഇഷ്ടമാണ് കേട്ടോ.
ഇത് തന്നെയാണ് മൾട്ടിഗ്രെയിൻ.
ആ ഡോറ അതിൽ പറയുന്ന കാര്യങ്ങൾ, ഡോറയുടെ കാർട്ടൂണിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ പുള്ളി ഇതിനകത്ത് ഇവിടെ നിന്ന് പറയുന്ന പോലെ തന്നെ ശ്രമിക്കും
High protein, high fibre, മൈദയില്ലാത്ത പുതിയ കെലോഗ്സ് മൾട്ടിഗ്രെയിൻ ചോക്കോസ്.
മൂക്കടപ്പ് ബുദ്ധിമുട്ടായോ?
പറയാനെ കൊണ്ട്.
വിക്സ് ഇൻഹേലർ നൽകും മൂക്കടപ്പിൽ നിന്നും ഉടനടി ആശ്വാസം.
ഇരുന്ന് കഴിക്കണം, ഇരുന്ന് കഴിച്ചാലേ അവർക്ക് കാണാൻ പറ്റൂ.
എപ്പോഴും എവിടെയും വിക്സ് ഇൻഹേലർ.
എങ്ങോട്ടാ? ടോയ്ലറ്റ്.
നീ ടോയ്ലറ്റിൽ പോകുമോ? ടോയ്ലറ്റ് വൃത്തിയാക്കിയില്ലേ?
ഇതിനെ നോക്കുമോ അത് ടോയ്ലറ്റ് നോക്കുമോ?
ഹാർപ്പിക്കിന്റെ സബ്സ്ക്രിപ്ഷൻ വാങ്ങും. ഓരോ ഫ്ലഷിനോടൊപ്പം ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കും ഒരു മാസം വരെ.
ഇവിടെ ഇരി.
Harpic flush matic.
Easy peasy toilet ക്ലീനിങ്ങിന്റെ subscription.
മികച്ച സേവ്. അമ്മയുടെ സേവിംഗ് എന്റെ സേവിങ്ങിനേക്കാൾ അടിപൊളിയാ. ഹോർലിക്സിൽ അൻപത് രൂപ സേവ് ചെയ്യൂ.
അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ കുട്ടികളെ കഴിപ്പിക്കുന്നത്?
ഇന്ന് മാച്ച് സർഫ് എക്സൽ മാറ്റിക്കും കഠിനമായി പറ്റിപ്പിടിച്ച കറകൾക്കുമിടയിൽ.
കാശിക്കുട്ടനെ ആഹാരം കഴിപ്പിക്കാൻ പൊതുവേ ഭയങ്കര പാടാണ്.
ദിവസം മുഴുവനുള്ള കഠിനമായ പറ്റിപ്പിടിച്ച കറകൾക്ക് വേണ്ടി പുതിയ സർഫ് എക്സൽ മാറ്റിക്.
ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഇതുപോലെ പാട് എനിക്ക് വേറെ ഒരു ഇതുമില്ല. ആഹാരം കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്.
ഇതിന്റെ എസ് പി പി ടെക്നോളജി കഠിനമായ പറ്റിപ്പിടിച്ച കറകൾ നീക്കുന്നു മെഷീനിൽ. Machine wash expert.
അപ്പം
പാർട്ടി തകർത്തു അല്ലേ?
ഈ തറയിലെ കറ അതിലും തകർപ്പനാണല്ലോ.
അപ്പം കാശിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ ഫോണിൻ്റെ ഫ്രണ്ടിൽ കൂടെ
ഇത് മാറ്റാൻ ശരിക്കും കഷ്ടമാണ്.
ശരിയാക്കാം.
കിടന്ന് ഓടുവാണ്.
പുതിയ Vim ultra pro floor cleaner.
അപ്പോൾ അതാട്ടോ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നത്.
ഇതിന്റെ അൾട്രാ പ്രോ ടെക്നോളജി കടുത്ത കറയും നീക്കും ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പോൾ കാശിക്കുട്ടന് ഞാൻ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞു.
ഒപ്പം നൽകും നീണ്ടു നിൽക്കുന്ന സുഗന്ധവും. വിം അൾട്രാ പ്രോ കംപ്ലീറ്റ് ക്ലീൻ കറ കറ പറ്റാതെ പോലെ തിളങ്ങും.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
വേണ്ട വേണ്ട, പപ്പായ്ക്ക് നല്ല വെയിറ്റാ.
കാശിക്കുട്ട എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
എത്ര കാലം കൊണ്ട് ഇത് ചെയ്യുന്നു? നിന്റെ പപ്പയായിരിക്കുന്നു.
ടാറ്റ പറ, ബായ് പറ.
പ്രായത്തോടൊപ്പം കരുത്തും നിലനിർത്തണം. അതുകൊണ്ട് പുതിയ ഹോർലിക്സ് സ്ട്രെങ്ത് പ്ലസ്. ഇതിലുണ്ട് ലൂസിനും ഈസി ഡൈജസ്റ്റ് പ്രോട്ടീനും.
എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.
ഇത് നിങ്ങളുടെ മസിൽസിനെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നു. നീ പോയി അമ്മയെ കാണും, ഇത് ഞാൻ നോക്കിക്കോളാം.